നമ്മളാ പൂരം എങ്ങനെ ഇരിക്കും? വിവാദങ്ങളൊക്കെ ആയിരിക്കല്ലേ, അപ്പൊ എങ്ങനെ ഉണ്ടാവും?
അതൊരു ചോദ്യമാണ്, അത് ചോദ്യമാണ്.
ഭംഗിയായിട്ട് നടക്കും.
ഇന്ന് നമ്മുടെ പന്തൽ കാൽനാട്ടല് പപ്പുചേട്ടനാണ് ഞങ്ങളുടെ കൂടെ. ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ പ്രവീണും വരാറുണ്ട്. ഇന്നിപ്പോൾ പന്തൽ കാൽനാട്ടൽ കഴിയുന്നതിലും ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ബിന്ദുവും കെ രാജനും കൂടി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കേരളത്തിന് അനുകൂലമായി കിട്ടിയിട്ടുള്ള ഹൈക്കോടതി വിധി അനുസരിച്ച് ഇത് വെടിക്കെട്ട് നടത്തും. കഴിഞ്ഞ ഒക്ടോബറിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി MP ആയിട്ട് ജയിച്ചതിന് ശേഷം അദ്ദേഹം പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇനി എൻ്റെ ഏറ്റവും വലിയ പ്രധാന ഇടപെടൽ ഉണ്ടാവുക തൃശ്ശൂർ പൂരം പണ്ടത്തെ പോലെ നടത്തുമെന്നുള്ളതാണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്നു. പക്ഷേ ഈ 2024 ഒക്ടോബർ 14-ാം തീയതി ഒരു ഗസറ്റ് വിജ്ഞാപനം വന്നപ്പോഴേ ചെട്ടിങ്ങാടിയിൽ നിന്നിട്ട് പൂരം കാണാൻ പറ്റുള്ളൂ നിയമപരമായിട്ട്. അപ്പൊ അത് ഇതുവരെ മാറ്റാൻ ശ്രമിച്ചിട്ടുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അവിടെ വലിയ പങ്കൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് സാധാരണഗതിയിൽ മനസ്സിലാവുന്നത്. അപ്പോഴാണ് കേരള സർക്കാർ ഇതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി. നമുക്കറിയാം, പെസോ നിയമം കേന്ദ്ര സർക്കാർ നിയമമാണ്. ഇനിയിപ്പോ ഇവര് ഉടക്കാതിരുന്നാൽ മതി. കാരണം ഇപ്പോൾ അന്തിമഹാകാളൻ വെടിക്കാവ് വെടിക്കെട്ട് നടന്നു, ചേട്ടാ ആ അന്തിമഹാകാളൻ നെന്മാറ വല്ലങ്ങി നടന്നു. അതുപോലെ നമ്മൾ അറിയുന്ന സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം വെടിക്കെട്ടുകൾ നടന്നു. 2000 കിലോ വരെ പൊട്ടിക്കാം എന്നുള്ളതിൻ്റെ ഒരു അനുമതി ഉണ്ട്. അത് ഹൈക്കോടതിയുടെ അനുമതിയാണ്. ഉടക്കാതിരുന്നാൽ കൃത്യമായിട്ട് നമുക്ക് ഏതാണ്ട് മറ്റേ
പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ ഭംഗിയായിട്ട് പഴയ സ്റ്റൈലിൽ തന്നെ നമുക്ക് ഇപ്രാവശ്യം വിവാദങ്ങളൊന്നും ഇല്ലാണ്ട് നടത്താൻ പറ്റും.
നടത്താൻ പറ്റും. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് അനാവശ്യ സുരക്ഷ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാതെ മുതലെടുപ്പ് ഇല്ലാതിരുന്നാൽ മതി.
ഞാനത് നോക്കി, ഗസറ്റ് വിജ്ഞാപനം ഞാൻ നോക്കി, ഫുള്ള് നോക്കി, അതില് നല്ല ഇതന്നെ എഴുതിയിട്ടുള്ളത്.
ആ ഗസറ്റ് വിജ്ഞാപനം ഞാൻ നിനക്ക് അയച്ചു തരുന്നില്ലേ? 14-ാമത്തെ അതില് ഈ ഒക്ടോബർ 14-ാം തീയതി ഉണ്ടായാല് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ മാഗസീനും ഫയർ ലൈനും തമ്മിൽ 200 മീറ്റർ ആണ് പറയുന്നത്. എവിടെ പോയി എന്തെന്നാ പറയുന്നത്?
അപ്പൊ നമുക്ക് റൗണ്ടിൽ പോലും നിൽക്കാൻ പറ്റില്ലല്ലേ,
2016 പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടാവുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ തൃശ്ശൂർ വെടിക്കെട്ട് ബുദ്ധിമുട്ടിലായത്. അന്ന് സുനിലേട്ടൻ 17-ല് ഇവിടുത്തെ BJP നേതാക്കന്മാരെ പലവട്ടം എവിടെ കൊണ്ടുപോയി, ഡൽഹിയിൽ കൊണ്ടുപോയിട്ടാണ് അന്ന് ആ ഹൈഡ്രന്റ് വെച്ചിട്ട് അനുമതി മേടിച്ചത്.
അന്ന് തുടങ്ങിയ
അന്ന് തൊട്ട് കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനാണ് ഇത് മുടക്കിയതിന്റെ ക്രെഡിറ്റ് നമ്മുടെ മാധ്യമങ്ങളും ഈ
എല്ലാവരും
ചാർത്തി കൊടുത്തിട്ട്.
ആളുകളും കൊടുക്കാൻ നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോ ഈ വർഷം സത്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കുറേശ്ശെ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റൊക്കെ കുറേശ്ശെ പറയുന്നുണ്ട്.
അല്ല, ഞാനൊക്കെ ശരിക്കും ഇപ്പൊ പെസോ എന്താണ്, പെസോയുടെ അണ്ടറിലാണ് ഇതൊക്കെ വരുന്നത് അറിഞ്ഞത്.
എന്നോട് കഴിഞ്ഞ വട്ടം ദീപു ചോദിച്ചു, ബിജു തൃശ്ശൂർ എന്താ പ്രശ്നം?
ഇതൊന്നും നമ്മളോട് നമ്മളെ മാധ്യമങ്ങൾ പറയുന്നില്ല.
ഞാൻ പറഞ്ഞു തൃശ്ശൂർ പെസോന്റെ പ്രശ്നം. എന്താ ഈ പെസോ? അപ്പോഴാണ് ആളുകൾ അറിയുന്നത്. അപ്പോ ഇപ്രാവശ്യം സുരേഷ് ഗോപി അത് തീർക്കൂലേ? ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി പെസോന്റെ നിയമം എന്താണ് എല്ലാവരും പഠിപ്പിച്ചിരിക്കും.
അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് വിശ്വസിക്കാം. അത്ര ഇനി പറയാൻ പറ്റുള്ളൂ. ബുദ്ധിമുട്ടുണ്ടായ ജനങ്ങളുടെ എതിർപ്പ് കൃത്യമായിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ അതിൽ കൃത്യമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ്. ഞങ്ങൾ പെരിഞ്ഞനത്ത് വന്നാണ് ഈ കടലിനെ സാക്ഷി നിർത്തിയാന്ന് പറയുന്നത്. തൃശ്ശൂർ പൂരം അസലായിട്ട് നടക്കും, അതിലൊരു സംശയവും എതിർപ്പുകളില്ലാണ്ട്.
നടക്കട്ടെ, അതന്നെയല്ലേ എല്ലാരും എല്ലാരും ആഗ്രഹം.
തൃശ്ശൂർക്കാരെ ഒരു അഭിമാനമാണ്.
അഭിമാനമല്ലേ ഇത്?
ലോകത്ത് അവിടെ ചെന്നാലും നമ്മൾ അറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരം.
അതിലൊരു രാഷ്ട്രീയമൊന്നുമില്ല.
വെടിക്കെട്ടില്ലെങ്കിൽ പിന്നെ തൃശ്ശൂർ പൂരില്ലേ ചേട്ടാ?
ഭംഗിയായിട്ട് നടക്കട്ടെ.
അപ്പോ പെരിഞ്ഞനത്ത് തീരത്ത് നിന്ന് ശാന്തമായ കടലിന്റെ മുമ്പിൽ നിന്ന് ഞാനും പപ്പുച്ചേട്ടനും പ്രവീണും എല്ലാവർക്കും നന്ദി, നമസ്കാരം.